ഹായ് ഗൈസ്, ഇന്ന് നാല് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകർഷകമായ സാലറിയോട് കൂടി ജോലി നോക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. ഒരുപാട് ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവ എന്തൊക്കെയാ നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്നത് ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് അക്കൗണ്ടന്റ് പോസ്റ്റിലേക്കാണ്. മുപ്പത്തി അഞ്ച് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. ലൊക്കേഷൻ വരുന്നത് പുതിയ തെരുവാണ്. പത്തായിരം മുതൽ പതിനയ്യായിരം വരെ സാലറി പ്രതീക്ഷിക്കാം. വൺ ഇയർ എക്സ്പീരിയൻസ് നിർബന്ധം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ ഇപ്പൊ തന്നെ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് എഫ് എം സി ജി ഇൻഡസ്ട്രിയിലെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ്. ലൊക്കേഷൻ വരുന്നത് തളിപ്പറമ്പ, തലശ്ശേരി, ശ്രീകണ്ഠാപുരം. ഫ്രഷേഴ്സും എക്സ്പീരിയൻസുമുള്ള ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. പതിനെട്ട് വയസ്സിന് മുകളിലായിരിക്കണം പ്രായം. Qualification plus two and above ആണ്. ടൂ വീലർ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. സാലറി വരുന്നത് പതിനയ്യായിരം plus T A, bonus, incentive എന്നിവ അടക്കമാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് സൂപ്പർ മാർക്കറ്റ് ഫീൽഡിലേക്ക് പർച്ചേസ് മാനേജർ പോസ്റ്റിലേക്കാണ്. ലൊക്കേഷൻ വരുന്നത് വടകരയാണ്. അപ്പൊ ആ പരിസരത്തുള്ള ആൾക്കാർക്കാണ് മുൻഗണന. രണ്ട് വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉള്ള ആൺകുട്ടികൾക്കാണ് അവസരം. Super market, hyper market, F M C G ഇതുപോലുള്ള ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. നാൽപ്പത് വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രി എം ബി എ ആണ്. പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഡ്യൂട്ടി ഉണ്ടാകും. നിങ്ങളുടെ പെർഫോമൻസ് ബേസ്ഡ് സാലറി ആയിരിക്കും ലഭിക്കുക. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വേക്കൻസിയുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.